നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകൻ ഹമാസ് ഭീകരനായിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഇസ്രായേൽ സൈന്യം. ഇയാൾ ഹമാസുമായി ഒത്തുചേർന്ന് പ്രവർത്തിച്ചു എന്ന് മാത്രമല്ല, October ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നുകയറി നടത്തിയ അക്രമങ്ങളിൽ ഇയാൾ സജീവമായി പങ്കെടുത്തിരുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ആരോപിക്കുന്നത്. അൽ ജസീറ ടി വി ചാനലിൻ്റെ ഗാസ നഗരത്തിലെ റിപ്പോർട്ടറായ ഇസ്മായിൽ അൽ ഗൗലാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അൽ ഗൗൽ ഭീകര പ്രവർത്തനം നടത്തുക മാത്രമല്ല, പല തീവ്രവാദ സംഘടനകൾക്കും അവർ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങൾ എങ്ങനെ കൃത്യമായി ചിത്രീകരിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്ന വ്യക്തിയായിരുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ആരോപിക്കുന്നത്. മാത്രമല്ല, ഭീകരാക്രമണ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും അത് ഭീകര സംഘങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുകയും ചെയ്തിരുന്നത് ഇയാളായിരുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ മറ്റൊരു ആരോപണം. ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിൽ തങ്ങളുടെ ആളുകളെ വധിക്കുകയും അവരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത ഓരോരുത്തരെയായി തിരഞ്ഞു പിടിച്ച് തന്നെ തങ്ങൾ വധിക്കും എന്ന ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രതിജ്ഞയുടെ കൂടി ഭാഗമായിട്ടാണ് ഇയാളെ വധിച്ചത് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ അൽ ജസീറയുടെ ക്യാമറാമാനായ റമി എൽ റിഫിയും കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ മാധ്യമങ്ങളെ നിശബ്ദരാക്കാനുള്ള ഇസ്രായേലിൻ്റെ ഗൂഢ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള രണ്ട് മാധ്യമപ്രവർത്തകരെ വധിച്ചത് എന്നാണ് ഹമാസ് ഇപ്പോൾ ആരോപിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ നേരത്തെ പലവട്ടം അൽ ജസീറ ചാനലിനെതിരെ പരസ്യ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ഇസ്രായേലിൽ നിന്നുള്ള അൽ ജസീറയുടെ പ്രവർത്തനങ്ങൾ സർക്കാർ അവസാനിപ്പിച്ചിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട ഓഫീസുകളൊക്കെ തന്നെ അന്ന് അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. ദേശീയ സുരക്ഷിതത്വത്തിന് ഈ ചാനൽ ഒരു ഭീഷണിയാണ് എന്നാണ് ഇസ്രായേൽ സർക്കാർ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. അൽ ജസീറ അധികൃതർ ഇസ്രായേലിലെ കോടതിയെ സമീപിച്ചുവെങ്കിലും അവർക്ക് പ്രതികൂലമായ വിധിയാണ് അവിടെ നിന്നും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ജാനുവരി മാസത്തിലും ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ അൽ ജസീറയുടെ ഒരു റിപ്പോർട്ടറും ക്യാമറാമാനും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം അൽ ജസീറ ചാനലും ഇസ്രായേലിൻ്റെ ഈ ആരോപണത്തെ തള്ളിക്കളയുകയാണ്. തങ്ങളുടെ ജീവനക്കാരൊക്കെ തന്നെ മാധ്യമപ്രവർത്തകർ മാത്രമാണെന്നും അവർക്ക് ഭീകര സംഘടനകളുമായി യാതൊരു ബന്ധവുമില്ല എന്നുമാണ് ഇപ്പോൾ അൽ ജസീറ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിൻ്റെ ഗൂഢ നീക്കങ്ങളെ ഒരുപക്ഷെ തങ്ങൾ തുറന്നു കാട്ടും എന്ന ഭയം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് ഇസ്രായേൽ പോകുന്നത് എന്ന് നേരത്തെയും അൽ ജസീറ പ്രവർത്തകർ ആരോപിച്ചിരുന്നു. അതേസമയം ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഈ മാധ്യമപ്രവർത്തകന്മാർ പകർത്തിയതാകാം എന്നാണ് കരുതപ്പെടുന്നത്. അവിടെ ആക്രമിക്കാനെത്തിയ ഹമാസ് തീവ്രവാദ സംഘത്തോടൊപ്പം ഈ മാധ്യമപ്രവർത്തകരും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും തറപ്പിച്ച് പറയുന്നത്. മാത്രവുമല്ല, ഈ ചാനലിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ തന്നെ നേരത്തെ പലതവണയും ഇസ്രായേൽ സർക്കാർ സംശയങ്ങൾ ഉന്നയിക്കുകയും അവർക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഖത്തർ ആസ്ഥാനമായിട്ടാണ് അൽ ജസീറ ചാനൽ പ്രവർത്തിക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷയിലും അറബ് ഭാഷയിലുമാണ് ഈ അൽ ജസീറയുടെ വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നത്.